ടു B H K സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് സ്വീകരണം നൽകി. കോങ്ങാട്, കേരളശ്ശേരി, മണിക്കശ്ശേരി, കല്ലടിക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ചിത്രീകരിച്ച ടു ബി എച്ച് കെ സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് കല്ലടിക്കോട് ബാല സിനിമാസിലെത്തി പ്രേക്ഷകർക്കൊപ്പം സിനിമ കണ്ടത്. അതിമനോഹര ഗാനങ്ങളും മതമൈത്രിയുടെയും വീടകത്തിന്റെയും സന്ദേശവും ഈ നാടൻ സിനിമയുടെ വ്യത്യസ്തതയും തനിമയും സാക്ഷ്യപ്പെടുത്തുന്നു. ഇ എസ് സുദീപ് സംവിധാനം ചെയ്ത കൊച്ചു ചിത്രമാണെങ്കിലും വലിയ ഒരു ആശയമാണ് ചിത്രത്തിന്റെ ഉള്ളടക്കം. പാലക്കാട് ജില്ലയിലെ ഒരു സംഘം കലാകാരന്മാരുടെ കലയോടുള്ള സമർപ്പണവും സ്നേഹവുമാണ് ചിത്രം തിയേറ്ററിൽ എത്തിക്കാൻ സഹായകരമായത്. നല്ല സിനിമകളെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ നാടിന്റെ ഗന്ധവും നാട്ടുനന്മയുടെ പൈതൃകവും സമന്വയിപ്പിച്ച ഈ ചിത്രം ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ടെന്നും സംവിധായകൻ പറഞ്ഞു. ശരത് അപ്പാനിയെ നായകനാക്കി കോണ്ടസ എന്ന ചിത്രം സംവിധാനം ചെയ്ത ഇ എസ് സുദീപിന്റെ രണ്ടാമത്തെ ചിത്രമാണിത്. പതിമൂന്ന് ചിത്രങ്ങളിൽ സ്ക്രിപ്റ്റ് അസോസിയേറ്ററായി വർക്ക് ചെയ്ത ശേഖർ നാരായണൻ ആണ് കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ചിരിക്കുന്നത്. എടത്തറ ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപകനായി വിരമിച്ച സി വി കൃഷ്ണകുമാറാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. നിരവധി ഭക്തിഗാനങ്ങൾ എഴുതി സംഗീതം നൽകിയിട്ടുള്ള കൃഷ്ണകുമാർ ഈ സിനിമയിലെ സംഗീത സംവിധാനവും നിർവഹിക്കുന്നു. ഹൃദയം എന്ന ചിത്രത്തിൽ ഉണക്കമുന്തിരി എന്ന ഗാനത്തിലൂടെ കല്യാണ പെണ്ണായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയ വൈഷ്ണവി കല്യാണിയാണ് ചിത്രത്തിലെ നായികയായ രമ്യയായി അഭിനയിക്കുന്നത്. മുപ്പതോളം കലാകാരന്മാർ അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നു. കുടുംബജീവിതത്തിന്റെ മൂല്യവും മനോഹാരിതയും വീണ്ടെടുക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിച്ചാണ് ചിത്രം അവസാനിക്കുന്നത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.